കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് വർഷക്കാലമായി ശബരിമല നടക്കുന്ന ഇത്തരമുള്ള എല്ലാ ക്രമക്കേടുകളെ സംബന്ധിച്ചും വിശദമായിട്ടുള്ള അന്വേഷണം ഉണ്ടാവണം. തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ ഇങ്ങോട്ടുള്ള ഇത് സമർപ്പിച്ചത് മുതലുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷിക്കട്ടെ. അത് അന്വേഷിക്കണമെന്നാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് സമഗ്രമായ അന്വേഷണം ഉണ്ടാവണം, കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ഉണ്ടാവണം. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള വലിയ ബഹുജന പ്രക്ഷോഭത്തിന് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കും. ഞങ്ങളീ കാര്യം അങ്ങനെ വെറുതെ വിട്ടുകളയാൻ തയ്യാറല്ല. ശബരിമലയിലെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ ശബരിമലയെ തകർക്കാൻ വേണ്ടി ശ്രമിച്ച അതേ ശക്തികളാണ് ഈ മോഷണത്തിൻ്റെയും പിറകിലുള്ളത്. അന്ന് ശബരിമലയിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തകർത്ത് ശബരിമലയെ തകർക്കാൻ നേതൃത്വം നൽകിയത് മുഖ്യമന്ത്രിയാണ്. അന്ന് ആ കാര്യത്തിൽ മുഖ്യമന്ത്രി പരാജയപ്പെട്ടു പോയി. ഇന്ന് ശബരിമല ശാസ്താവിൻ്റെ സ്വത്ത് കൊള്ളയടിച്ചുകൊണ്ട് മോഷണം നടത്തി ശബരിമലയെ വീണ്ടും തകർക്കാൻ വേണ്ടി ഒരു ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുകയാണ്. അത് ഈ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെയാണ്. അതുകൊണ്ട് ശബരിമലയെ തകർക്കുന്ന, ശബരിമലയെ കൊള്ളയടിക്കാൻ ശ്രമിക്കുന്ന ഈ നീക്കത്തിനെതിരായിട്ട് വലിയ പ്രക്ഷോഭത്തിന്, സന്ധിയില്ലാത്ത പ്രക്ഷോഭത്തിന് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകും. ഞങ്ങൾ ആ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി നാളെ മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക്, ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് നടത്താൻ ബി ജെ പി നിശ്ചയിച്ചിട്ടുണ്ട്. ഒൻപത് പത്ത് തീയതികളിൽ കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും വലിയ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കാൻ ബി ജെ പി തീരുമാനിച്ചിട്ടുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വിപുലമായിട്ടുള്ള പ്രചരണത്തിനും പ്രക്ഷോഭത്തിനും ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കും. ഈ പ്രചരണത്തിനും പ്രക്ഷോഭത്തിനും ശേഷം തിരുവനന്തപുരത്തേക്ക് സമരത്തിൻ്റെ മുഖം തിരുവനന്തപുരം കേന്ദ്രീകരിക്കും. മുഖ്യമന്ത്രിയെ കൊണ്ടും ദേവസ്വം വകുപ്പ് മന്ത്രിയെ കൊണ്ടും മറുപടി പറയിക്കുന്നവരെയുള്ള ദീർഘമായിട്ടുള്ള പ്രക്ഷോഭത്തിനാണ് ബി ജെ പി നേതൃത്വം കൊടുക്കുന്നത്. ഇത്രയും സംഭവങ്ങളുണ്ടായിട്ടും ദേവസ്വം വകുപ്പ് മന്ത്രിയോ ദേവസ്വം വകുപ്പ് പ്രസിഡന്റോ രാജിവെക്കാൻ തയ്യാറായിട്ടില്ലല്ലോ. നാം ആലോചിച്ച് നോക്കുക, സാമാന്യ മര്യാദയുണ്ടെങ്കിൽ ഇതിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ദേവസ്വം വകുപ്പ് മന്ത്രിയും പ്രസിഡന്റും രാജിവെക്കേണ്ടതല്ലേ? എന്നിട്ട് അവരെ കേരളത്തിലെ ജനങ്ങളുടെ സാമാന്യ ബുദ്ധിയെ വെല്ലുവിളിക്കുന്ന രീതിയിൽ ആളുകളെ പരിഹസിക്കുന്ന സമീപനമല്ലേ സ്വീകരിക്കുന്നത്? ഇത് വളരെ നിസ്സാരമാണ് എന്ന് പറയാനല്ലേ തയ്യാറായിട്ടുള്ളത്? വേണമെങ്കിൽ അന്വേഷിച്ചോട്ടെ എന്നാണ് ദേവസ്വം ബോർഡ് മന്ത്രി പറയുന്നത്. ആർക്ക് വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിൽ അന്വേഷിച്ചോട്ടെ എന്നാ പറയുന്നത്? അപ്പൊ അങ്ങേയറ്റം ലാഘവത്തോടുകൂടി അയ്യപ്പ കോടിക്കണക്കിന് അയ്യപ്പ ഭക്ത വിശ്വാസികളെ വെല്ലുവിളിക്കുകയാണ്. അയ്യപ്പ വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ ഈ സി പി എമ്മിനും ഗവൺമെന്റിനും കുതിര കയറാനുള്ളതാണോ? അവരെ വിശ്വാസങ്ങളും വികാരങ്ങളും ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കാനുള്ളതാണ്.
ഈ ഗവൺമെന്റ് എന്താ വിചാരിച്ചിട്ടുള്ളത്? അയ്യപ്പ വിശ്വാസികളെ ഇങ്ങനെ വെല്ലുവിളിക്കാമെന്നാണോ? അയ്യപ്പ വിശ്വാസികളെ ഒരു പ്രാവശ്യം വെല്ലുവിളിച്ചതിന് തിക്തഫലം അനുഭവിച്ച പാർട്ടിയാണ് സി പി എം. അനുഭവത്തവർ പാഠം പഠിക്കാൻ തയ്യാറല്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ആവർത്തിച്ച് ആവർത്തിച്ച് അയ്യപ്പ വിശ്വാസികളെ വെല്ലുവിളിക്കുകയും പരിഹസിക്കുകയും അവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുകയും അവർ കാണിക്കയായി കൊടുക്കുന്ന പണം കൊള്ളയടിക്കുകയും ചെയ്യുകയാണ്. ഈ കൊള്ള മുതലൊക്കെ ഇവർ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്നാണ് ഇനി അറിയാനുള്ളത്. ഈ കൊള്ള മുതലിൻ്റെ പങ്ക് ശബരിമല ശബരിമല നിന്ന് മോഷ്ടിച്ചെടുത്തുള്ള കൊള്ള മുതലിൻ്റെ പങ്ക് എത്ര ശതമാനം എ കെ ജി സെന്ററിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് ഇനി അറിയേണ്ടത്. പലരുടെ കയ്യിലേക്കും എത്തിയിട്ടുണ്ടാകും. അതിലെ ഏതാണ് എ കെ ജി സെന്ററിന്റെ വിഹിതം? ശബരിമലയിൽ അയ്യപ്പന്റെ സ്വത്ത് കൊള്ളയടിച്ചതിന്റെ വിഹിതമായി എ കെ ജി സെന്ററിലേക്ക് എത്തി എത്ര പോയിട്ടുണ്ട് എന്നാണ് അന്വേഷണത്തിലൂടെ ബോധ്യമാവുന്നത്. അതുകൊണ്ട് ഇത് തീവട്ടിക്കൊള്ളയാണ്. ഈ കൊള്ള അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. അയ്യപ്പ വിശ്വാസികളെ ആവർത്തിച്ചാവർത്തിച്ച് വെല്ലുവിളിക്കുകയും അവരെ ചോദ്യം ചെയ്യുകയും പരിഹസിക്കുകയും ചെയ്യുന്ന ഈ സർക്കാരിന്റെ പരിശ്രമങ്ങളെ എന്തു വില കൊടുത്തും എതിർക്കാനും അതിനെ ചെറുത്തു തോൽപ്പിക്കാനും ആവശ്യമായിട്ടുള്ള പ്രചരണത്തിനും പ്രക്ഷോഭത്തിനുമാണ് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്നത്. അയ്യപ്പ സംഗമം നടത്തിയപ്പോഴേ ഞങ്ങളിത് പറഞ്ഞിട്ടുള്ളതാണ്. ഇത് മറ്റെന്തോ മറക്കാനുള്ള കണ്ണിൽ പൊടിയാനുള്ള വേലയാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്. ഇപ്പത് ബോധ്യമായിരിക്കുന്നു. അയ്യപ്പന്റെ മുതൽ കൊള്ളയടിക്കുന്നവർ ഐ ശബരിമലയിൽ എന്ത് വികസനമാണ് ഉണ്ടാകുന്നത്? മാത്രമല്ല, അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ പൊടിച്ചിട്ടുള്ള കോടികളുടെ കണക്ക് കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. എന്തുമാത്രം ധൂർത്താണ് അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ ഇവിടെ നടത്തിയിട്ടുള്ളത്. ആളുകൾ വന്നതേ വളരെ പരിമിത, പരാജയപ്പെട്ടു പോയി. പക്ഷെ ദേവസ്വം ബോർഡിന്റെ ഫണ്ടിൽ നിന്ന് കോടിക്കണക്കിന് രൂപയാണ് ഇവർ പുട്ടടിച്ചത്. സി പി എം സ്പോൺസർ ചെയ്യുന്ന കുറേ മുതലാളിമാർക്ക് കേരളത്തിൽ വരാനും അവർക്ക് ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പോകാനും ദേവസ്വം ബോർഡിന്റെ പണം വിനിയോഗിക്കാൻ ആരാണ് ഇവർക്ക് അധികാരം കൊടുത്തത്? കേരളത്തിലെ പ്ര പ്രധാനപ്പെട്ട കുമരകം പോലെയുള്ള സ്ഥലത്തെ റിസോർട്ടുകളിൽ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് മുറിയെടുത്ത് ഈ മുതലാളിമാർക്ക് കേരളം സന്ദർശിക്കാനും ടൂറിസത്തിന് അവർക്ക് അവധിക്കാലം ചെലവഴിക്കാനുമൊക്കെ ആരാണ് അനുവാദം കൊടുത്തത്? ആരോട് ചോദിച്ചിട്ടാണ് ഇങ്ങനെ ധൂർത്തടിക്കാൻ ദേവസ്വം ബോർഡ് പണം ചെലവഴിച്ചത്? ഇത് ഗൗരവതരമായിട്ടുള്ള കാര്യമാണ്. ദേവസ്വം ബോർഡിന്റെ പണമെന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ പണമല്ല. ദേവസ്വം ബോർഡിന്റെ പണമെന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ പണമല്ല. ദേവസ്വം ബോർഡിന്റെ പണം ഈ നാട്ടിലെ പാവപ്പെട്ട സാധാരണക്കാരനായിട്ടുള്ള വിശ്വാസികൾ കാണിക്കയായി കൊടുക്കുന്ന പണമാണ്. വിശ്വാസത്തിന്റെ പേരിൽ ശബരിമല ശാസ്താവിനോടുള്ള അങ്ങേയറ്റത്തെ വൈകാരികമായിട്ടുള്ള ഭക്തിയുടെ പേരിൽ പാവപ്പെട്ട വിശ്വാസികൾ കൊടുക്കുന്ന പണമാണ്, അവന്റെ വിയർപ്പിന്റെ പണമാണ് കാണിക്ക വഞ്ചിയിലിടുന്നത്. ആ പണം ശാസ്താവിന് കൊടുക്കുന്ന പണമാണ്. ആ പണം കണ്ട മുതലാളിമാർക്ക് ധൂർത്തടിക്കാനാണോ?
കുമകര കുമരകത്തെ പോലെ വലിയ റിസോർട്ടിൽ താമസിച്ച് അവിടെ ഉല്ലാസ യാത്ര നടത്തി ഇങ്ങനെ ധൂർത്തടിക്കാനാണോ ദേവസ്വം ബോർഡിൻ്റെ പണം? അങ്ങനെ ദേവസ്വം ബോർഡിൻ്റെ പണം ധൂർത്തടിക്കാൻ വിനിയോഗിച്ചാൽ അഞ്ച് ഓരോ പൈസക്കും ഞങ്ങൾ കണക്ക് പറയിക്കും.